എന്തോ ഒരു നല്ല മനുഷ്യനാണ്. അങ്ങനെ ഒരാളെ പറ്റി ഇങ്ങനെ പറയണമെങ്കിൽ എന്ത് കൊടുക്കണം? അയാൾ നല്ലൊരു സ്വാതന്ത്ര്യം കൊടുക്കണമല്ലോ അല്ലേ? ഞമ്മക്ക് നമ്മളെ ഗാന്ധിജി ഇതാക്കുന്ന സ്വാതന്ത്ര്യം തന്നവർക്ക് ഒരു ദിവസത്തെ സ്വാതന്ത്ര്യം കുട്ടികൾക്ക് കൊടുത്തുകൊണ്ട് നമ്മളെ മലപ്പുറം ജില്ലാ കലക്ടർ ഉണ്ടല്ലോ അവധി കൊടുത്ത അന്നൊരു ദിവസത്തെ വീഡിയോസാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോണത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാക്കണ മഴയോട് മഴയല്ല, കുറച്ച് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ, സ്വാഭാവികം. അങ്ങനെ ഈ ലീവൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് മഴ പെയ്തിട്ടില്ലെങ്കിൽ ആ കലക്ടർക്ക് മോശമാണല്ലോ. അപ്പോൾ അന്നത്തെ വീഡിയോസാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ ആർക്കും ഇപ്പം ഇന്ന് പണിയില്ല കേട്ടോ. കാരണം വെച്ചാൽ പുഴയിൽ കുറച്ച് നല്ല വെള്ളം കൂടുതലാണ്, അതുകൊണ്ട് മൂപ്പർക്ക് പണിയില്ല. അപ്പോൾ മക്കൾക്കും സ്കൂളൊന്നുമില്ല, സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ആഘോഷപൂർവമായി മലപ്പുറം ജില്ലാ കലക്ടർ കി ജയ് കേട്ടോ, ജയ് ജില്ലാ കലക്ടർ കി ജയ്. നേരെ ഏഴരയായി. എന്തോ ഒരു പ്രിയപ്പെട്ട മനുഷ്യനാണ് കേട്ടോ നമ്മളെ ജില്ലാ കലക്ടർ. അപ്പോൾ ഇന്നലെ രാത്രി മൊബൈലിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാ മലപ്പുറം ജില്ലക്കൊന്നും സ്കൂളില്ല, കോളേജുകൾക്ക് സ്കൂളില്ല, അതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓളത് ഇപ്പോൾ ബുക്കൊക്കെ പഠിക്കണ ബുക്കൊക്കെ മടക്കി വെച്ചിട്ട് എൻ്റെ മക്കൾ കുത്തരുന്നത് കേട്ടോ, നാളെ ഇല്ലല്ലോ സമാധാനമായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അത്രയും നല്ല പഠിക്കുന്ന കുട്ടികളാണെന്ന് ഓർക്കും വേണം കേട്ടോ. എത്ര പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഇതാ സ്കൂളില്ല എന്ന് പറയുമ്പോൾ ഓർക്കൊരു സന്തോഷം വേറെ തന്നെയായിക്കാരം. അപ്പോൾ ആ ഒരു വീഡിയോസാണ് ഇന്നിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉള്ള വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മക്കളുണ്ടാവുമ്പോൾ അറിയാമല്ലോ, ഒരു ജഗപ്പൊക്കെ പരിപാടി തന്നെ ആയിക്കാരം വീട്ടിലുണ്ടാകുക. അങ്ങനെ ഇതാക്കണേ ഞങ്ങൾ ചായ കുടീൻ്റെ ആ ഒരു വക്കത്ത് എത്തിക്കണം കേട്ടോ. ചായയൊക്കെ കുടിച്ചു. ഞാൻ ഇന്നലെ കുറച്ച് നേരം വൈകിട്ടാണ് നീച്ചത്. കുറച്ച് നേരം എല്ലാവരും ഇങ്ങോട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. മൂപ്പർക്ക് പണിയില്ല, മക്കൾക്ക് സ്കൂളില്ല. പിന്നെ ഇപ്പം ഞാനായിട്ട് എന്തിനാണ് നേരത്തെ കാലത്ത് നീക്കണതെന്ന് വിചാരിച്ച് ഞാനും കുറച്ച് നേരം നേരം വൈകിട്ടാണ് നീച്ചത്. നേരെ ഏഴ് ഏഴര ആയപ്പോഴാണ് നീച്ചൊക്കെ ഇങ്ങനെ മണം അടച്ചിട്ടാണ് നീച്ച് പോകുന്നത്. അങ്ങനെ ഇതാക്കണ എൻ്റെ ചായക്കടി അറിയണ ഇലയട കേട്ടോ. ഇലയട അറിയണ നിങ്ങൾ വിചാരിച്ച ഒരു ഇലയടയല്ല, വേറൊരു ടൈപ്പ് ഇലയടയാണ് ഞാൻ ഉണ്ടാക്കിയത്. മടി കാരണം ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ മക്കൾക്ക് ഇതാ പഴഞ്ചോറ് മതി, പഴങ്കഞ്ഞി മതി എന്നാണ് പറഞ്ഞിട്ട് നിർത്തിയത്. അതിലങ്ങനെ കടയിൽ പോയിട്ട് തൈരൊക്കെ വാങ്ങിക്കൊടുന്ന് അതിലിതാ ഉള്ളിയും അതേപോലെ തന്നെ കാന്താരി മുളകൊക്കെ ചതച്ചൊക്കെ ഇട്ടിട്ട് ഓലങ്ങനെ ചോറ് നല്ല പരിപാടിയാട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ലപോലെ തിന്നാൻ പൂതിയായിട്ടുണ്ട്, നല്ല ഉഷാറായിട്ട്. ഞാനൊക്കെ ചെറുപ്പത്തിൽ, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളിതൊക്കെ തന്നെ തിന്നിട്ടാണ് സ്കൂളൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാരണം വീട്ടിൽ അച്ഛൻ തിന്നും, പണിക്ക് പോകണ അച്ഛനെ തിന്നിട്ട് പോവുക, സ്കൂൾക്ക് പോകണ ഞങ്ങൾ ഇത് തിന്നിട്ടൊക്കെയാണ് പോകൽ. അല്ലാതെ അപ്പോൾ കടി ഉണ്ടാക്കിയിട്ട് നേരം കളയാനുള്ള സമയം എൻ്റെ അമ്മക്ക് ഇല്ലേനു. അങ്ങനെ ഉണ്ടല്ലോ. അപ്പം ഇന്ന് ഇതാക്കണ ഇതുണ്ടാക്കി കൊടുക്കാനായിട്ട് ഭയങ്കര പൂതിയുണ്ട് ഇവർക്ക് തിന്നാനൊക്കെ ആയിട്ട് ഭയങ്കര പൂതിയാണ്. പഴഞ്ചോറ് പഴങ്കഞ്ഞി എന്നൊക്കെ പറയാം, പഴയതൊക്കെ തിന്നായിട്ട് ഭയങ്കര പൂതിയാണ്. അപ്പം അങ്ങനെയാണല്ലോ. അപ്പം ഇന്നിപ്പോൾ അതാണ് ചായക്കടി. അപ്പം എനിക്കും ഇത് എൻ്റെ പുതിയാപ്പിളക്കും ഞാൻ ഇലയടയാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ ഇടയിൽ ഇതാ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി മൂപ്പര് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തേലും കാട്ടിക്കോളിന്ന് പറഞ്ഞിട്ടാണ് പോണത്, വാഴയ്ക്കെങ്ങാനോ പോണത്. അപ്പം ഓല് ഇതാക്കണ പഴഞ്ചോറും പഴങ്കഞ്ഞിയായിട്ട് കുടിക്കാനായിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ചായ കുടിച്ചിട്ടോ, ഞാനും ഇതാക്കണ മൂപ്പരും കൂടി ചായ കുടിച്ചു. ഒരു ഗ്ലാസ് ചായയും അതേപോലെ തന്നെ ഈ ഇലയടയാണ് തിന്നത്. ഈ ഇലയടയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ.
അരിപ്പൊടിയിൽ ഞാൻ കുറച്ച് വെള്ളം ഇട്ട് കുറച്ച് നീട്ടിയിട്ട് പിന്നെ അതിൽ തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്നായിട്ട് കലക്കിയിട്ട് അങ്ങനെ ചുട്ടേക്കുക കേട്ടോ. അല്ലാതെ അത് ഇല അടയെ പോലെ ഇങ്ങനെ നിവർത്താനോ ചുരുക്കാനൊന്നും പറ്റൂല. അങ്ങനത്തെ ഒരു അടയാണിത്. അപ്പോൾ മടി കൊണ്ടുള്ള ഒരു അടയാണ് ഇപ്പോൾ ഈ ചുട്ടിട്ടുള്ളത്. ഏതായാലും രസം ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് അമ്മിയും അരച്ചിട്ട് അങ്ങനെ ചുടണ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഏതായാലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനതൊക്കെ തിന്നു, മക്കളതും തിന്നു, സമാധാനമായി. പിന്നെ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ് അതിലാണ് ഞാൻ വിചാരിച്ചത് ഇതാ കല്യാൺ കേന്ദ്രം ഛേ കല്യാൺ കേന്ദ്രം വരെ ഒന്ന് പോകാം എന്നുണ്ട്. അപ്പം എൻ്റെ കല്യാൺ കേന്ദ്രം എന്ന് പറയുന്നത് ഈ കട്ടിലിൻ്റെ ചുറ്റുപുറം ഞാനൊരു മൂന്നാല് പെട്ടികളും ചാക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെട്ട് കഷ്ണങ്ങളാട്ടോ, വെട്ട് കഷ്ണങ്ങൾ, പഴയ പഴയ കുറച്ച് തുണി കഷ്ണങ്ങൾ, അതും ഇതൊക്കെ ഞാൻ കുത്തി നിറച്ച ഒരു പെട്ടികളാണ് ഉള്ളത്. അപ്പോൾ അതൊന്ന് പൊടി തട്ടി എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാണ് കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതൊക്കെ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ തയ്യലിൻ്റെ ഇടയിൽ ഇതാകണം കുറച്ചൊക്കെ ബാക്കി വരുന്നതും അല്ലെങ്കിൽ നമ്മൾ തന്നെ ഡ്രസ്സ് കുറച്ച് വണ്ണം കൂടിയതും കുറഞ്ഞു അതൊക്കെ ഉണ്ടത്. അങ്ങനെ ഞാൻ തിരഞ്ഞു നോക്കി വന്നപ്പം ഇതാക്കണ ഇതൊന്ന് കിട്ടിയിരുന്നു കേട്ടോ. അപ്പം ഇത് ഞാൻ ഇപ്പം നേരം ഒന്ന് അടിച്ചതാണ്. പക്ഷേ ഇത് ഇട്ടിട്ട് ആകാശവാണി കോഴിക്കോട് തിരുവനന്തപുരം ഒക്കെ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ കാണിച്ചു കൊടുക്കാൻ എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനത് മാറ്റി വെച്ചതായിരുന്നു. ഈ ഒരു പീസ് ഇതാക്കണ ഒന്ന് അടിക്കാൻ വേണ്ടി വന്നപ്പോൾ ഓൽക്ക് വേണമെന്ന് പറഞ്ഞ് ഇതിപ്പോൾ ഈ ഒരു ചിത്രവര ഉണ്ണിമോളതാട്ടോ, ഇങ്ങനെ അടിച്ചാൽ മതി എന്നും പറഞ്ഞിട്ടാണ് നിന്നത്. വലിയതാ നമ്മളെ ബീനാ കണ്ണനൊക്കെ വരക്കണവർക്ക് അങ്ങനത്തെ ഒരു വരയാണ് വരച്ചിട്ടുള്ളത്. ഭയങ്കരമായിട്ട് എനിക്കൊന്നും മനസ്സിലായതൊന്നുമില്ല. ഏതായാലും ഞാൻ എൻ്റെ ഒരു ഐഡിയ പരമായിട്ടാണ് ഞാൻ അടിച്ചുകൊണ്ട് നിൽക്കണത്. അപ്പോൾ നല്ല ഉഷാറായിട്ട് ഇതാ ഒരു മീറ്റർ കണക്കിന് ഒരു മീറ്റർ തുണി ഇത് ഞാൻ ഇതാക്കണ തപ്പിത്തെരഞ്ഞെടുത്തതാണ് കേട്ടോ. അതും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അവിടുന്ന് ഇസ്കി പിസ്കി കൊണ്ടുവന്നതാണ് കേട്ടോ അത്. അപ്പം ഞാൻ ആ ഒരു ശീലെടുത്തു, അതിന് ലൈനിങ് ആയിട്ട് ഇതാക്കണം. ഞാൻ എൻ്റെ ആ ഒരു ചുരിദാറിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജോർജറ്റിൻ്റെ ആ ഒരു ജോർജറ്റ് അല്ല ക്രൈപ്പിൻ്റെ ആ തുണിയാണ് എടുത്തുള്ളത്. അപ്പം അങ്ങനെ വേട്ടി അടിച്ച് ഉഷാറാക്കിക്കണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ മക്കളുണ്ടായാൽ പിന്നെ സമയം പോണതേ അറിയില്ല. ഓലോട് കച്ചറയും കൂടി ഇരിക്കുകയാണെന്നുള്ളതാണ് എൻ്റെ ഒരു പതിവ്. അപ്പോൾ ഇവൾ ഇതാക്കണ അക്ഷയയിൽ പോയതാട്ടോ. അക്ഷയയിൽ ഈ ഗ്രാൻഡ് കൊടുക്കാനുള്ളതൊക്കെ ഒന്ന് ശരിയാക്കാണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് പോകാനുള്ള പരിപാടിയാണ് ഇത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇതാക്കണ ആ സാരി കൊണ്ട് വെട്ടി കഷ്ണിച്ച് അടിച്ചില്ലേ, ആ ഒരു സംഭവമാണ് ഇട്ടത്. അനിയത്തീൻ്റെയാണ്, എന്നാലും ഒക്കെ രണ്ടാളും കണക്കാണ് കേട്ടോ, സെയിമാണ്. അപ്പോൾ ഇത്തിരി വണ്ണം കൂടുതൽ അങ്ങനത്തെ ഒരു ഷേപ്പാക്കാനുള്ളൂ. പിന്നെ ഇതാക്കണ ഞാൻ ഇങ്ങനെയാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ഇത്ര ഒരു ഷോർട്ട് ടോപ്പ് പോലെയാണ് അടിച്ചിട്ടുള്ളത്. സംഭവം ഇത്രയും സാധനം ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ, ഒരു മീറ്ററല്ലേ തുണി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളെ കുട്ടികളതാ കുറച്ച് വലിപ്പവും തടിയും വണ്ണമൊന്നും ഇല്ലാത്തത് കാരണം ഇതാ ഒരു മീറ്റർ തന്നെ ധാരാളം. പിന്നെ ഇപ്പോഴത്തെ മക്കൾക്ക് കൈ വേണമെന്നൊന്നും നിർബന്ധമൊന്നും ഇല്ലല്ലോ അല്ലേ. എന്നാലും ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇതാ ചെറിയൊരു കൈ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പൊട്ടത്തി ഇതാക്കണേ ഞാൻ അവിടെ ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്റ്റിച്ച് ഇട്ടുന്നു കേട്ടോ. ഈ ഭാഗം അപ്പുറത്തേക്കാണ് ഇടേണ്ടത്, ബാക്ക് ഭാഗമാണ് മുന്നാണിത് വിചാരിച്ചത് ഇട്ടത്. ഏതായാലും ഇപ്പോൾ അത് മതി, അമ്മങ്ങൾ എടുത്തോളിന്ന് പറഞ്ഞിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഇങ്ങനെ പൊതുവെ ഇങ്ങനെ മോഡലിനൊന്നും മുപ്പത്തിയാറ് കിട്ടലൊന്നുമില്ല.
അങ്ങോട്ട് നോക്കുക തീരെ മഴയില്ല, തുള്ളി മഴയില്ല. കലക്ടർ എവിടെ നോക്കിയിട്ടാണ് ഇപ്പം ഈ അവധി പ്രഖ്യാപിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്നും അങ്ങനെ തന്നെ അവധി പ്രഖ്യാപിക്കണമെന്നൊന്നും മഴ ഉണ്ടാവില്ല. ഒരു തുള്ളി മഴയില്ല, നല്ല കാലാവസ്ഥ, സൂപ്പർ ഇളം വെയിലും ഉണ്ട്, അടിപൊളി കാലാവസ്ഥ. ഉം. എവിടെയാണാവോ ഈ കലക്ടർ മഴ കണ്ടത്? അതുകൊണ്ട് എന്തായി കലക്ടറെ പറ്റി എനിക്കെന്താ ഞാൻ പറയാല്ലേ?
നല്ല കളക്ടറാണ്.
നല്ല കലക്ടറാണ്, പോളി കലക്ടറാണ്. ഉം. ഇനി ഇതേപോലത്തെ അല്ലേ സംഭാവനകളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതല്ലേ എനിക്ക് പറയാല്ലേ? ഉം. അപ്പൊ പൊളി കലക്ടറാണ് നമ്മളെ കുഞ്ഞാറ്റ, ഉണ്ണിമോള് എന്നിവ കുട്ടികളൊക്കെ പറയണത്. പൊളി കലക്ടറാണല്ലോ. നമുക്കാണ് അതിൽ ആകപ്പാടെ കേട്. പതിനൊന്ന് മണിയായിട്ട് ഇതുവരെ എൻ്റെ ഒരു പണി ഒരുങ്ങിയിട്ടില്ല. പതിനൊന്നേ പത്തായി. ഓളവിടെ അകടിച്ചു വരുന്നുണ്ട്, മറ്റോളവിടെ അക്ഷയെ പോയി. ഞാൻ ചോറ് വെക്കട്ടെ കേട്ടോ. എന്താപ്പാ ഈ കിടക്കണത്? ഉം. കാളപ്പോര് കഴിഞ്ഞ പോലെ ഉണ്ട് ഈ അടുക്കള. കളപ്പോര് കഴിയുമ്പോൾ എങ്ങനെയാണ് ആകപ്പാടെ കണ്ടൊക്കെ ആകപ്പാടെ കുത്തി മറച്ചിട്ട് അങ്ങനെ കളയോട്ടൊക്കെ കഴിഞ്ഞ പോലെ ഉണ്ട് അല്ലേ അടുക്കള. ഇനി ഞങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പായി ബൈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ എടുത്തു തുടങ്ങും. അതാണ് ഞങ്ങളെ തീരുമാനം. പിന്നെ ഇപ്പോൾ ഒരു ചുരിദാർ അടിച്ചതിൻ്റെ കാണുന്നതാണിത്. വെട്ട് കഷ്ണം കാള ആകപ്പാടെ ഞങ്ങളെ, അതാണ് ഞങ്ങളെ എന്താ പറയുക കല്യാണ കേന്ദ്രം. ആ രണ്ട് മൂന്നാല് പെട്ടികൾ വെട്ട് കഷ്ണങ്ങളാണോ അതൊക്കെ. അതാണ് ഞങ്ങളെ കല്യാണ കേന്ദ്രം. അപ്പം അതിന്നാണ് ഇപ്പം അത് കുറച്ച് തുണി പൊറുക്കിയിട്ട് ഇനിയിപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ചാർത്തണം. അങ്ങനെ ഒരു ചുരിദാർ ആയി, ഒരു short top short top churidar. ഇപ്പോൾ വർത്താനം പറഞ്ഞ് നിൽക്കല്ലേ, വലിയ ചെമ്പിൽ തന്നെ വെച്ചിക്കണ്. ഇന്നിപ്പോൾ വൈകുന്നേരത്തിന് കണ്ട് ചോറാക്കണം കേട്ടോ. അപ്പോൾ ഓക്ക് പൊതിച്ചോറ് വേണമെന്നാണ് പറയണത് നമ്മളെ കുഞ്ഞാറ്റക്ക്. ഇന്നലത്തെ പകരം ഇന്നലെ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്ത പോക്ക് ഉണ്ടാക്കി കൊടുത്തില്ല. അപ്പോൾ ഒന്ന് ഓക്ക് പൊതിച്ചോറ് വേണമല്ലോ. അപ്പം ഞാൻ വേഗം പൊതിച്ചോറ് ഉണ്ടാക്കണം കേട്ടോ. ചെറുമട്ടത്തിലൊന്ന് കൂടുതലേ നമുക്ക് വേണം. ഞാൻ റെഡി സെറ്റ് ഗോ. എൻ്റെ പണി പണികൾ ഓരോന്നോരോന്നായി എടുത്തു തുടങ്ങട്ടെ കേട്ടോ. കുളിച്ചിട്ടില്ല, കുളി കഴിഞ്ഞിട്ടില്ല, തിരുമ്പിയിട്ടില്ല, ആകപ്പാടെ എന്തൊക്കെയോ പോയി നിൽക്കുന്നുണ്ട്. ചിന്നാൻ ചിരിക്കുകയും അത് ഇവള് കുളിച്ചു. തിരുമ്പൽ കഴിഞ്ഞിട്ടില്ല, കുളി കഴിഞ്ഞിട്ടില്ല, ആകപ്പാടെ ആകപ്പാടെ എന്തോ മാതിരി. ഈ മക്കളുണ്ടായത് ആകപ്പാടെ സ്വീപ്പാട്ടോ. ഓലപ്പം ഇങ്ങനെ ഇരിക്ക ഇരുന്ന് പോവുകയാണ്. അപ്പൊ ദാ മറ്റോൾ ചേച്ചി പോയത് കാരണം മുപ്പത്തിയാറ് കണ്ടിട്ട് അടിച്ചു വാരലും തുടക്കലൊക്കെ ഉള്ളത്. അപ്പൊ ആകപ്പാടെ പെരന്ന് കിടക്കിയെന്നു. അപ്പൊ റെഡിയാക്കി റെഡി മണി കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അല്ലെ റൂമൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം മോളത്
തോട്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ അങ്ങോട്ട് മൈൻഡ് ചെയ്യാൻ പോയില്ല കേട്ടോ. അപ്പോൾ ഓലപ്പം ഇങ്ങനെ മൈൻഡ് ചെയ്ത് നിന്നാൽ പകുതി പണി ഞാൻ എടുക്കേണ്ടി വരും. അത് കാരണം ഞാൻ ആ അങ്ങോട്ട് ആ ഭാഗം തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ വലിയ ചെമ്പിലെ ചോറും വെച്ചിട്ടുണ്ട്. ഒന്നാമത് ഇത്ര നേരം ആയിക്കണല്ലോ, ഇനിയിപ്പോൾ രണ്ട് നേരത്തിന് വെക്കാതെ ആകൂലെന്ന് വിചാരിച്ചിട്ട് ഒറ്റ ട്രിപ്പിൽ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിക്കില്ലാണ് നന്നാക്കിക്കൊണ്ട് നിൽക്കണത്. അപ്പോൾ ചെറിയ ചേമ്പുണ്ട് എന്നിട്ട് വാങ്ങി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിക്ക് ഞാൻ സ്വാഭാവികമായി നമുക്ക് വെള്ളരി ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അപ്പോൾ വിലയും കമ്മിയായതുകൊണ്ട് ഇഷ്ടം പോലെ വെള്ള വെള്ളരി ഉണ്ട്. പിന്നെ ഇതാക്കണ എല്ലായിടത്തും കൂടിയും കൊടുത്ത് തീർന്നു കേട്ടോ. ഇവിടെ കൂടിയും കൊടുത്ത്, പിന്നെ കുടുംബ കുടുംബക്കാരെ വീട്ടിൽ കൂടെയും കൊടുത്ത്, അച്ഛമ്മേൻ്റെ അടുത്തേക്ക് ഒരു ചാക്ക് കൊണ്ടുപോയി. ഇനിയിപ്പോൾ കാക്ക കൊണ്ടുപോകാൻ അമ്മമ്മ അടുത്തേക്ക് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അത് ഇപ്പോൾ കുറച്ച് ദൂരം പോകണമല്ലോ. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ അയൽവക്കത്ത് കൂടെയൊക്കെ കൊടുത്തു, അങ്ങനെ വിതരണം ചെയ്ത് കൈയുണ്ട്. ഇപ്പം അങ്ങനെ വെള്ളരി ഇതാക്കണ ചന്തയിൽ കൊണ്ട് കൊടുക്കണില്ല. ആകെപ്പാടെ പൈസ കമ്മിയാണ് തീരെ. നമ്മൾ കൊണ്ടുപോകണ വണ്ടിക്കൂലിയും കൂടി മുതലാവില്ല. അതുകൊണ്ട് നമ്മൾ ആ വെള്ളരി കളയാനുള്ള പരിപാടിയുണ്ട്. പയറിനെ ഒന്നും കൂടി ശക്തമായിട്ട് വളമൊക്കെ ഇട്ടാണ്ട് റെഡിയാക്കാനില്ല ഒരു പരിപാടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ വെള്ളരി ചേമ്പുമാണ് നമുക്ക് കറി വെക്കാനുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളരിയും ചേമ്പും ചെറിയ ചേമ്പാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടി വെച്ചിട്ട് പച്ചമുളക് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് കുക്കറിലിട്ട് കൂക്കിച്ചെടുക്കട്ടെ. അതൊരു നാടൻ കറിയാണല്ലോ. അപ്പോൾ വേറെ പൊടികളൊന്നും ചേർക്കാതെ കുറേ മസാലകളും കാര്യങ്ങളൊന്നും ചേർക്കാത്ത ചെറിയൊരു കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ആകെ മൊത്തം ഇതാ ഇങ്ങനെ തന്നെയാണ്, ഒരു നാടൻ രീതിയിലാണ്. രാവിലെ നമ്മൾ പഴഞ്ചോറുമെന്നെ അങ്ങോട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴിതാണ് ഉച്ചക്ക് നമുക്ക് നാടൻ രീതിയിലൊരു കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അങ്ങനെ അതങ്ങോട്ട് അടുപ്പത്ത് വെച്ച് ഇനി അതിൻ്റെ ഒരു പണിയിലെടുക്കട്ടെ കേട്ടോ. ചെറുമട്ടത്തിലൊക്കെ കുറച്ച് ഇതാക്കണ പാത്രം കഴുകാനും തുടക്കാനും അടിക്കാനും അങ്ങനെ അങ്ങനെ പരിപാടികളുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ കറിയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചെറുള്ളിയും വെളുത്തുള്ളിയും കടുകൊക്കെ ഇട്ടാണ്ട് ഒന്ന് വറവും കൂടി ഇട്ടപ്പോൾ കറി ഉഷാറായിക്കണം കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം വരെ നമുക്ക് കറി വെക്കണ്ട, ചോറ് വെക്കണ്ട, അമ്മാതിരി കറി ആയിക്കണ്. തേങ്ങയൊന്നും അരച്ചിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ അച്ചൽക്കുള്ളൊരു കറിയാണ്, ഒരു വെള്ളം ഇട്ടൊരു വെള്ളപ്രാ പറഞ്ഞിട്ടൊരു കറിയാണുള്ളത്. അപ്പോൾ ഇത് കൂട്ടാൻ നല്ല രസമാണ് കേട്ടോ. നല്ല ഉണക്ക മീൻ പൊരിച്ചത് അല്ലെങ്കിൽ മീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറായിട്ട് അങ്ങോട്ട് പോകും. അപ്പം മീൻ അവിടെ ഏതായാലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, മീൻ പൊരിക്കാനുണ്ട്. അപ്പോൾ നമ്മളെ കറി ഇങ്ങനെയുള്ളത് സാധാരണ ഒരു ഉപ്പും മഞ്ഞളും മാത്രം ഇട്ടൊരു ഒരു കറിയാണ്. പിന്നെ പച്ചമുളക് കീറിയിരുന്ന കേട്ടോ, കാന്താരി ഇട്ടാൽ ബഹു കേമായി. പിന്നെ ഇതാക്കണ ഉപ്പേരിയാണുള്ളത്. അതും നമുക്ക് ഇതാക്കണ അടിപൊളി രക്തം കൂടാനുള്ള ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയാണുള്ളത്. അപ്പോൾ ഇവിടെ ഇതാക്കണ പൊതിച്ചോറ് വേണോന്നും പറഞ്ഞിട്ട് കിഴങ്ങ് പൊരിക്കണ പരിപാടിയാട്ടോ. അപ്പോൾ ഇന്നലെ ഇതാക്കണ നമ്മൾ ആശുപത്രിക്കൊക്കെ കൊടുത്തിട്ടുള്ളായിരുന്നു ആ നമ്മളെ പൊതിച്ചോറ്. അപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കാട്ടോ നമ്മളെ വാസുവേട്ടൻ ചോദിച്ചിരുന്നു എങ്ങോട്ടാ ഏത് ആശുപത്രിക്കാന്നുള്ളത്. അപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കാണ് നമ്മൾ പൊതിച്ചോറ് കെട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഏതായാലും ഇനി ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടേ ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പം ഇവക്ക് നമ്മളെ കുഞ്ഞാറ്റയ്ക്ക് പൊതിച്ചോറിന് ഇന്നലെ പൂതി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂൾക്ക് അങ്ങനെ പൊതിച്ചോറ് കൊണ്ടുപോകാൻ പറ്റൂല. ആ ഒരു പൊതി ആ സ്കൂളിൽ ഇടാനോ അങ്ങനെ വേസ്റ്റുകൾ ഇടാനോ ഒന്നും സ്കൂളിൽ പറ്റൂലല്ലോ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ കൊടുത്തയക്കണ്ട, വീട്ടിലുണ്ടാകുമ്പം ശനി ഞായറൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. അതിലാണ് ഇതാക്കണ ഇങ്ങനെ തേടി വള്ളി കാലി ചുറ്റിയെന്നും പറഞ്ഞവർക്ക് കലക്ടർ ഇത് അവധി പ്രഖ്യാപിച്ച് പിറ്റേന്ന് തന്നെ. അപ്പോൾ ആ ഒരു പൊതിച്ചാറിൻ്റെ പരിപാടിയാണ്. അപ്പോൾ പൊതി കെട്ടാൻ നമ്മളെ പഠിപ്പിക്കേണ്ടല്ലോ. അപ്പോൾ ഞാൻ നല്ല ഉഷാറായിട്ട് ഒരു പൊതിയാണ് കെട്ടി, ഒരു പൊതിയല്ല രണ്ട് പൊതി തന്നെ കെട്ടിയിരിക്കണ് കേട്ടോ. ഇപ്പോൾ ചേച്ചി അക്ഷയെന്ന് വരുമ്പോക്കിന് ഒക്കെ കെട്ടിയേക്കാലോ വെച്ചിട്ടാണ്. അങ്ങനെ ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ചോറ് തിന്നാൻ നിൽക്കുകയാണ്. ഇപ്പം തന്നെ നേരെ ഒരുപാടായിക്കണം കേട്ടോ. ഈ ഒരു പണിയൊക്കെ എടുത്ത് വരുമ്പോഴത്തേന് നേരെ ഒരുപാടായി. അതിൻ്റെ ഇടയിൽ ഞാൻ തട്ടിക്കൊപ്പിച്ച് ഒരു കുളിയൊക്കെ കുളിച്ചു. സത്യം പറഞ്ഞാൽ കാക്കക്കുളി തന്നെയാണ് കേട്ടോ, തിരുമ്പിയതൊന്നുമില്ല. എന്നോട് തീരുമാനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് തിരുമ്പിയതൊന്നും ഇനിയിപ്പോൾ നാളെ ഒക്കെപ്പാടെ കൂട്ടിയിട്ട് ഒറ്റ തിരുമ്പലാണ് തിരുമ്പാന്ന് വിചാരിച്ചിട്ട് ഞാനത് മടിച്ചാണ് അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറ് തിന്നാൻ നിൽക്കുക കേട്ടോ. ചോറ് മെയിനാണല്ലോ നമുക്ക് ഇതാക്കണ ജീവിക്കണമെങ്കിലും. അപ്പോൾ പൊതുവേ ഇങ്ങനെയാണല്ലോ പറയുക, തിന്നാനായിട്ടാണ് നമ്മൾ ജീവിക്കണത്, ജീവിക്കാനായിട്ടാണ് നമ്മൾ തിന്നുന്നത്. രണ്ടും കണക്കാണ്, രണ്ടും ഈക്വലാണ്. അതുകൊണ്ട് ഇതാക്കണത് ഞങ്ങൾ ചോറ് തിന്നാൽ പരിപാടിയാണ്. ഓക്ക് ഇതാക്കണ ഇല ചോറായിട്ട് പൊതിച്ചോറാണുള്ളത്. നമുക്ക് പാത്രത്തിൽ കുണ്ടൻ പ്ലേറ്റിലെ ചോറാണുള്ളത്. അപ്പോൾ ഞാനിതാ കറി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഇന്നലെ രാത്രിക്കത്തെ മത്തിച്ചാറുണ്ട് കേട്ടോ. അത് വറ്റിച്ച ചാറാണ്, അത് കളയാൻ എനിക്ക് തോന്നിയതുമില്ല, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ചോറ് തിന്നു, അടിപൊളി സുഖമായി. പിന്നെ ഉപ്പേരിയും അതേപോലെ തന്നെ മീൻ ഞാൻ എടുത്തിട്ടില്ലേന്ന് കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് നല്ല ഉഷാറായിട്ടാണ് ചോറ് തിന്ന്. ഇനിയിപ്പോൾ ഇതാക്കണ ഈ ഒരു ജഗ്ഗിലെ വെള്ളം ഉണ്ടല്ലോ, അതാണ് ഇപ്പം മെയിൻ. അപ്പോൾ വെള്ളം കൂടി കുറച്ച് കമ്മിയാണുണ്ട്. അപ്പോൾ ഇതാക്കണ നമുക്ക് വയറുവേദനയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ ഒന്നാമത് തലവേദന വരും കേട്ടോ. മൈഗ്രെയിൻ ഉള്ളവർക്ക് ഇതാക്കണ നല്ല പോലെ തലവേദന വരും. ഇതാക്കണ എനിക്ക് നല്ല പോലെ മുഖത്തിൽ കുരു വരും, പിന്നെ വയറുവേദന വരും, ബാത്റൂമിൽ പോകാനുണ്ടാവില്ല, അങ്ങനെ മുടി കൊഴിച്ചിൽ, അങ്ങനത്തെ പരിപാടികൾ ഏതൊക്കെ സുഖം ഉണ്ടാക്കാൻ പറ്റുമോ ആ സുഖങ്ങളൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ്റെ ഫോട്ടോ തന്നെയാണ് ചൂട്ടി കാട്ടിക്കൊണ്ട് നിൽക്കുന്നത്. ഓൻ്റെ ഫോട്ടോ മാത്രമേ അങ്ങനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ അതിനുള്ള ഒരു ഇത് സമയം കിട്ടിയിട്ടില്ല. പിന്നെ നമുക്ക് വീട് പണി അത് ഇത് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ മൂപ്പര് സർപ്രൈസ് കൊണ്ട് വന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അത് സർപ്രൈസ് കൊണ്ട് ചിരിച്ചു പോണത് എല്ലാവരും പറയുന്നുണ്ട് ചിരിച്ചു പോകാൻ കണ്ടിട്ടില്ല എന്നുള്ളത്. എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് ഇതാക്കണ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ചിരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു പോളിസിക്കാരനാണ് മൂപ്പര്. അപ്പോൾ ഇതാക്കണ ഒരു മാക്സി സർപ്രൈസ് ആയി കൊണ്ടുവന്നാണ്, രാവിലെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞാണ്. അപ്പം അങ്ങനെ ഇങ്ങനെ വീഡിയോയിലൊന്നും വരുന്ന ഒരാളൊന്നല്ല, പക്ഷേ വീഡിയോക്ക് വേണ്ടി നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങോട്ട് ഇനി പരിപാടി ചോദിച്ചാൽ ഇതാക്കണ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് അവിടെ കടന്നു. കടന്നു കഴിഞ്ഞാൽ പിന്നെ മഴയൊന്നും ഇല്ലല്ലോ, കലക്ടർ പറഞ്ഞവർക്ക് വലിയ മഴയൊന്നും ഇല്ലേന്ന്. അതുകൊണ്ട് തന്നെ ഒരു ചാക്ക് വെള്ളരി പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ വെള്ളരി എത്തിക്കാല്ലേ നമ്മളെ വീട്ടിലേക്കാണ്, നമ്മളെ സ്വന്തം വീട്ടിലേക്കാണ്. അപ്പം അമ്മ ഇതാക്കണ അവിടെ മാലയൊക്കെ ഇട്ട് ആങ്ങളെയും കുട്ടിയൊക്കെ മാലയൊക്കെ ഇട്ടിക്കണ്. പിന്നെ എല്ലാവരും ചെറിയച്ഛനും അവിടുത്തെ എല്ലാ വീട്ടിലത്തെ എല്ലാവരും അമ്മേൻ്റെ വീട്ടിലത്തെ എല്ലാവരും അങ്ങനെ മാലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശബരിമലയ്ക്ക് പോകാൻ മാല ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു വെറുതെ ഏതായാലും വെള്ളരി കിടക്കല്ലേ, അപ്പോൾ വീട്ടിൽ കൊണ്ട് കൊടുക്കാന്നുള്ളത്. അപ്പം അങ്ങനെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. രണ്ടാളവിടെ കുയിന്ത് പൊടിച്ച് കുത്തിരിക്കുന്നുണ്ട്, അനിയത്തി ഏട്ടത്തി. അപ്പോൾ എന്തിനാ വെച്ചാൽ പോരണമെന്ന് പറഞ്ഞിട്ടാണ്. ഒന്നാമത് ഇതാ വെള്ളരി തന്നെ എന്നെ മൂടാൻ മാത്രമുള്ള ഇതുണ്ട്. ഒരു അതിൻ്റെ ഒരു അരക്കറ്റം വെള്ളരി ചാക്ക് തന്നെ ഉണ്ട് വണ്ടിമ്മേൽ. പിന്നെ ഞങ്ങൾ രണ്ടാളും ഇല്ലേ. അപ്പം അങ്ങനെ പോരണ പിന്നെ ഒരു ദിവസം നിങ്ങളെ കൊണ്ടുപോകാമെന്നും പറഞ്ഞിട്ടാണ് നിർത്തിയതാണ്. അപ്പം അമ്മമ്മക്ക് ഏതായാലും ഇങ്ങോട്ട് വരാനുള്ള നേരം പൊതുവേ ഉണ്ടെങ്കിലില്ല.
അങ്ങനെയാണ് പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ വിളിച്ച് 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 കുറേ വിളിക്കുമ്പോഴാണ് അമ്മ ഇങ്ങോട്ട് വരല്. ഒന്നാമത് അമ്മക്ക് അവിടെ ലീവില്ല. പിന്നെ വീട്ടിൽ പണി, ഹോട്ടലിൽ പോയി വന്നിട്ട് വീട്ടിലത്തെ പണി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഇതാക്കണ നിങ്ങളോട് പറയാൻ പറ്റുന്ന പ്രശ്നങ്ങളാവും ആയിട്ടൊന്നും വരില്ലല്ലോ. അപ്പോൾ കൂടുതലും ഞാനങ്ങനെ പറയലില്ല നിങ്ങളോട്. അപ്പോൾ അമ്മക്ക് അത് വേണ്ടല്ലോ അല്ലേ? ആ ഒരു പ്രശ്നങ്ങളൊന്നും നമ്മൾ ഇവിടെ വന്ന് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമല്ല. അപ്പോൾ അതവിടെ കേട്ടെ, അതൊക്കെ പോട്ടെ. അപ്പോൾ ഞാനെന്താക്കണം ഇവിടെ എത്തി. ഇതാണ് ഞങ്ങളെ മയിലാടി പാലം കേട്ടോ. അമ്മ മയിലാടി പാലം നിന്ന് നോക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമ്മളെ ആ ഒരു ഒടയ്ക്കത്തെ പാലം പോലെ ഒന്നുമല്ല, ഇത് കുഞ്ഞു പാലാട്ടോ. നല്ല നല്ല രസമാണ് ഇവിടുന്ന് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി പോയി ഇത് അവിടെ എത്തിയിട്ടോ. അപ്പോൾ നമ്മളെ വീടെത്തുമ്പോൾ എന്തേക്കാരം കുറച്ച് കൂടി ഒരു തണുപ്പ് കുറച്ച് കൂടുതലാവും കേട്ടോ. അപ്പോൾ നിലമ്പൂരും കഴിഞ്ഞിട്ട് അകമ്പാടത്താണ് എൻ്റെ വീടുള്ളത്. ഇതിപ്പോൾ മയിലാടിയാണ് കേട്ടോ. മയിലാടിയിൽ നിന്ന് നോക്കുമ്പോൾ എന്ത് രസമാണ് ആ പാടമൊക്കെ കാണാനായിട്ട്. ഇവിടെയാണ് അമ്മേൻ്റെ വീടുള്ളത്. എരഞ്ഞിമങ്ങാടാണ്. ഇത് മഹാഗണി കാടാണ് കേട്ടോ. ഫുള്ള് കാടാണ്. ഈ കാട്ടുകൂടെയൊക്കെയാണ് നമ്മൾ ഇതാക്കണ അകമ്പാടത്തേക്ക് പോയതും പോകുന്നതും കളിച്ചതൊക്കെ ഇവിടെ തന്നെയാണ്. ഒരുപാട് കുറേ കുറേ ഓർമ്മകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് അകമ്പാടം. അകമ്പാടത്തെ കുരിശുപള്ളിയാണ് കേട്ടത്. അപ്പം അങ്ങനെ പോയി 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 നമ്മൾ അകമ്പാടത്തെത്താനായിട്ടുണ്ട്. അവിടെ കാണുന്നത് നമ്മളെ അമ്മേൻ്റെ ഹോട്ടലാണ്. അമ്മ പണിയൊക്കെ എടുക്കുന്ന ഹോട്ടലാണ് ഇത്. നമ്മളെ പഞ്ചായത്താണ്. ഇതിപ്പോൾ നമ്മൾ റൂട്ട് മാപ്പ് പറയണ പോലെ ആയി തുടങ്ങിയിട്ടുണ്ട് അല്ലേ. പിന്നെ അതാണ് ഇങ്ങോട്ട് പറയുന്ന പേരെന്താ വെച്ചാൽ പാലച്ചോട് എന്നാണ് കേട്ടോ പറയുക. ഇവിടെ വലിയൊരു പാലമുണ്ട്, ചെറിയൊരു അമ്പലമുണ്ട്. അപ്പം അങ്ങനെ അവിടെ കാണുന്ന ഒരു വീട്, ആ പെയിൻ്റ് അടിച്ച വീടാണ് കേട്ടോ നമ്മൾ. അതിൻ്റെ ഇപ്പുറത്ത് കാണുന്ന വീട് നമ്മളെ വല്യച്ഛൻ്റെ. അങ്ങനെ രണ്ടേ രണ്ട് വീടാണ് നമ്മൾക്കുള്ളത്. അപ്പം അമ്മ ഹോട്ടലിലാണ് പണിയെടുക്കണത്, അച്ഛനില്ല. പിന്നെ ആങ്ങളുണ്ട്, പിന്നെ രണ്ട് കുട്ടികളുണ്ട്. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം അമ്മ ഇതാക്കണ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഈ ചാക്ക അങ്ങോട്ട് ഇറക്കണോ അത് ഇങ്ങോട്ട് കയറ്റണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മ അമ്മേൻ്റെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അമ്മ ഇവിടെ എടുത്തിട്ട് രണ്ട് വീടല്ലേ ഉള്ളൂ, അവിടെ കുറച്ചെടുത്തിട്ട് പിന്നെ ബാക്കി അമ്മ അമ്മേൻ്റെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കാനുള്ള പരിപാടിയാണ്, അതിനാണ് നിൽക്കണത്. അപ്പോൾ അമ്മ ഓരോരോ വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ അകത്തേക്കൊന്നും കയറിയില്ല കേട്ടോ, മാല ഇട്ടല്ല, നമുക്ക് പിന്നെ നോൽമ്പും കാര്യങ്ങളും ഇല്ലാത്തതും കൊണ്ട് തന്നെ ഞാൻ അകത്തേക്കൊന്നും കയറിയതൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇതാ അവിടെ തന്നെ ഇരിക്കട്ടെ, കൊലയിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ കിട്ടുമൊക്കെ ഉണ്ട്, ഭയങ്കര കുറയാട്ടോ. ഇവിടെ ചെല്ലുമ്പോൾ ഒരു അഞ്ചെട്ട് പട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ വളർത്തണമെന്നല്ല ഇവിടെ. അപ്പോൾ ഇവിടെ ഇതാക്കണ ചോറ് കൊടുത്ത ആങ്ങളെ ചോറ് കൊടുത്താണ്ട് പിന്നെ അവിടെ അങ്ങനെ നിൽക്കണതാട്ടോ. ഓല് പോകുമ്പോൾ അവിടെ കൂട്ടിലൊന്നും നിൽക്കൊന്നുമില്ല. ഞങ്ങൾ ആകപ്പാടെ ഒരു പട്ടീനെ വളർത്തണുള്ളൂ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ അമ്മനോട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ അത് അമ്മ പോകാൻ നേരത്തെ ഒരു മാഗി തന്നു കേട്ടോ. ഇത് പോൽക്ക് ഉണ്ടാക്കാൻ പറ്റൂല, അതിന് മുന്നേ എപ്പോഴോ വാങ്ങി വെച്ചതാണ്. അപ്പം ഇങ്ങനെയാണ് വീട്ടിലത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പം എന്നാലും പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉഷാറായിട്ട് വീട്ടിലേക്ക് പോകുന്നു. പിന്നെ ചായക്ക് കടി വാങ്ങണമെന്ന് മക്കൾക്ക്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ ആക്കം പോലെ അങ്ങോട്ട് പോന്നു.